പ്രിയപ്പെട്ടവരെ, ദാനിയൽ പൂവണ്ണത്തിൽ അച്ഛന്റെ ധ്യാനകേന്ദ്രത്തിൽ നിന്നുള്ള ഇന്നത്തെ ട്വന്റി സിക്സ് സെപ്റ്റംബറിലെ നൈറ്റ് വിജിലാണിത്.
പുനരുദ്ധരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാബിലോൺ അടിമത്തത്തിന്റെ കാലത്ത് നെബൂഖദ്നേസർ രാജാവ് വന്ന് സോളമൻ പണിത ആ ദേവാലയം മുഴുവൻ തകർത്തു. അപ്പോൾ വീണ്ടും അവിടെ ഉണ്ടായിരുന്ന രാജാവിന്റെ ഭരണ രാജാവ്, ആ രാജാവിന്റെയൊക്കെ സഹായത്തോടെ യഹൂദന്മാര് ജെറുസലേം ദേവാലയം പണിതുകൊണ്ടിരിക്കുകയാണ്.
ഇതുവരെ ഈ ഓസ്തി നല്ല തൂവെള്ളയായിട്ട് തന്നെ സാധാരണ നോർമലായിട്ടുള്ളത് പോലെ തന്നെയാണ് കണ്ടത്. ഇപ്പോഴാ ഓസ്തിയുടെ ചുറ്റുവട്ടവും ഇങ്ങനെ ഒരു ബ്ലൂയിഷ് ടിഞ്ച് ആയിട്ട് കാണുന്നുണ്ട്.
അങ്ങനെ പണിതുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈശോ പറയുകയാണ്, നിങ്ങൾ ഈ കാണുന്ന മനോഹരമെന്ന് നിങ്ങൾ വിചാരിക്കുന്ന ഈ ഭൂമിയിലെ ഈ ദേവാലയം എന്ത് ചെയ്യാൻ പോവാണ്?
അത് അകത്തോട്ടും പടരുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. I H S എന്ന് എഴുതിയതായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇംപ്രിന്റ് ചെയ്ത് ഇതിനകത്ത് ഇപ്പോൾ തൽക്കാലം കാണുന്നില്ല.
നശിപ്പിക്കപ്പെടാൻ പോവാണ്. ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ജെറുസലേം ദേവാലയം നശിപ്പിക്കപ്പെടും, അല്ലെ?
അത് ചില ആംഗിളിൽ നോക്കിയാൽ അങ്ങനെ കാണും, ക്യാമറയുടെ ഇതാണ് എന്നൊക്കെ പറഞ്ഞ് ചിലർ കമന്റ് ഇട്ടിരുന്നു.
ഈശോ തന്നെ അനുഗമിക്കുന്ന സ്ത്രീകളോട് പറയുന്നു, ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ജെറുസലേം ആക്രമിക്കപ്പെടും, നിങ്ങളും നിങ്ങളുടെ കുഞ്ഞുങ്ങളും പട്ടിണി കിടന്ന് മരിക്കും.
അതുകൊണ്ടാണ് ഇപ്പം ഞാൻ നിങ്ങളോടിത് കാണിച്ചു തരുന്നതും പറയുന്നതും. അതാ എന്താണ് സംഭവിച്ചത്?
ആ സംഭവം അവിടുന്ന് പ്രവചിക്കുകയായിരുന്നു.
പെട്ടെന്ന് എന്തോ ഒരു സംഭവം അതിനകത്ത് സംഭവിച്ചു.
എ ഡി എഴുപതുകളിൽ ഈശോ കർത്താവിന്റെ കുരിശുമരണത്തിന് ഏതാനും വർഷങ്ങൾ കഴിയുമ്പോ എന്ത് ചെയ്തു?
ഒരു വലിയ കുരിശ് അതിനകത്ത് കാണുന്നുണ്ട്. എൻ്റെ വിചാരം കർത്താവിൻ്റെ ആ ഇടത്തെ കൈയിൻ്റെ ആ ഭാഗത്ത് നിന്ന്, ഹോ എൻ്റെ ഈശോയെ, ഒരു ചങ്ങല പോലെ എന്തോ ഒന്ന് താഴേക്ക്, എനിക്കങ്ങനെയാ തോന്നുന്നത്.
ഈ ദേവാലയം മുഴുവൻ നശിപ്പിക്കപ്പെട്ടു. ഇന്നും ഈ ദേവാലയം പുനരുദ്ധരിക്കപ്പെട്ടിട്ടില്ല. ഹല്ലേലൂയ. ആയിരം വർഷങ്ങൾക്ക് ശേഷവും ചെയ്തിട്ടില്ല.
പിന്നെ ഇങ്ങനെ നമ്മൾ നോക്കുമ്പം കർത്താവിൻ്റെ വലത്ത് സൈഡിലാണെങ്കിലും നമ്മൾ നോക്കുമ്പോൾ ഇടത്ത് സൈഡിൽ രണ്ട് വട്ടം പോലെ ഇരിക്കുന്നു.
ഈ വന്നിരിക്കുന്ന ദേവാലയം അതിന്മേൽ അവശേഷിക്കാതെ ജെറുസലേം ഇന്നും ചരിത്രത്തിലിരിക്കുമ്പോഴും ഈ ദേവാലയത്തിന്റെ നഷ്ടാശേഷങ്ങൾ മാത്രമേ ഉള്ളൂ.
ഞാൻ വിചാരിക്കുന്നത് അത് ഈ കൈവിലങ്ങുകൾ പോലെയാണ് എനിക്ക് മനസ്സിലാവുന്നത്.
അത് പുനരുദ്ധരിക്കപ്പെട്ടിട്ടില്ല.
എൻ്റെ തന്നെ കുടുംബത്തിൽ ആവശ്യമുള്ള ഒരു ഡെലിവറൻസ് ദൈവം നടത്തി തന്നു എന്ന് ഇങ്ങനെ വിശ് ഞാൻ വിശ്വസിക്കുകയാണ്.
ഹല്ലേലൂയ. ദൈവജനം, നമ്മൾ മനസ്സിലാക്കേണ്ടത്, കർത്താവ് വാക്ക് പറഞ്ഞാൽ ആ വാക്ക് സംഭവിക്കും.
ഇത് ഞാൻ ഏറ്റെടുക്കുകയാണ്.
ആകാശവും ഭൂമിയും മാറിപ്പോകും, എന്റെ വചനത്തിലെ
ആ ബന്ധനങ്ങളെല്ലാം അഴിഞ്ഞു മാറി എന്നുള്ളതാണ്. ആ ചങ്ങല പോലെ കണ്ണിക്കണ്ണിയായിട്ടാണ് ഞാനത് കാണുന്നത്.
പറഞ്ഞേ.
ചങ്ങലയുടെ ഒരു ഭാഗത്താണ് ഈ അങ്ങനെ നിങ്ങളെങ്ങനെയാ കാണുന്നതെന്ന് എനിക്കൊന്നും പറയാൻ പറ്റില്ല കേട്ടോ.
കാരണം യാഥാർത്ഥ്യമാണ്. കർത്താവ് ിലൂടെ നമുക്കൊരു അനുഗ്രഹം നൽകിയാൽ ഏത്
വലിയൊരു ചങ്ങലയാണ് കർത്താവിന്റെ കുരിശിന്റെ അവിടുന്ന് ഇടത്ത് സൈഡിലെ കൈയിന്റെ അവിടുന്ന് വന്ന് ഒരു ഭാഗം ദേ ഇത് ഈ ഭാഗത്തേക്ക് വന്ന് ഈശോയുടെ കുരിശിന്റെ ആ കാൽ ഭാഗത്തു നിന്ന് വന്ന് ഇങ്ങപ്പുറത്താണ് അത് പൊട്ടി വീണ് കിടക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്.
പറഞ്ഞേ. ഹല്ലേലൂയ. ദൈവമുണ്ടാകാം, സുനാമി വരാം, കാറ്റ് അടിക്കാം. പക്ഷേ ദൈവം പറഞ്ഞ അനുഗ്രഹത്തെ
ഞാനൊരു വലിയൊരു ഡെലിവറൻസ് ഇവിടെ എൻ്റെ പ്രെയർ ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കെല്ലാം അറിയാവുന്നതാണ്.
ഞാൻ പറഞ്ഞ വചനങ്ങൾ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും, ഇത് ആ വചനത്തിൽ നിന്ന് ഒരു അഭിഷേകം പറഞ്ഞേ.
എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടാണ് മാനസാന്തരത്തിന്റെ അനുഭവത്തിലേക്ക് ദൈവം കൂട്ടിക്കൊണ്ട് വരുന്നതിന് വേണ്ടിയിട്ട് ഇപ്പൊ രണ്ടു വർഷമായിട്ട് എൻ്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാർ നിരന്തരമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്.
ഹല്ലേലൂയ. വചനം പഠിക്കാം, ിലേക്ക് പോകും.
കുറേ അച്ഛന്മാരും കന്യാസ്ത്രീകളും എത്രയും ദയയുള്ള മാതാവേ ഒൻപതെണ്ണം ചൊല്ലി പോലും പ്രാർത്ഥിക്കുന്ന സിസ്റ്റേഴ്സ് എനിക്കുണ്ട്.
യേശു ദേവാലയം വിട്ടു, അല്ലെ?
അത്രയ്ക്ക് ആത്മാക്കളെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്.
ദേവാലയം വിട്ടുപോകുമ്പോൾ ഇങ്ങനെ ഒരു കാര്യം എവിടെയെങ്കിലും
എന്നെ കരുണയുടെ ജപമാല പ്രചരിപ്പിക്കാനായിട്ട് ഒത്തിരി സഹായിച്ചിട്ടുള്ള സിസ്റ്റേഴ്സ്, അച്ഛന്മാർ അവരൊക്കെയുണ്ട്. അവരെല്ലാം പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് ഈ ഒരു കാഴ്ച നിങ്ങളുടെ കണ്ണിന്റെ മുന്നിലാണ് നടന്നത്.
എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ?
അത് പെട്ടെന്ന് ആ തിരുവോസ്തിയുടെ ആ എല്ലാം വൈറ്റ് കളർ മാറി ഈ കുരിശ് അവിടെ പ്രത്യക്ഷപ്പെട്ടു.
എടുക്കാമോ? ഇതുപോലെ ചില സൂചനകളുണ്ട്.
പ്രിയമക്കളെ, ഇത് ഇവിടെ നേരത്തെ ഇംപ്രിന്റ് ചെയ്ത് വെച്ചിരുന്ന കാര്യങ്ങളൊന്നുമല്ല.
എസെക്കിയേലിന്റെ പുസ്തകം
നിങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെ, അതാണ് അതിന്റെ സത്യം.
പത്താം അധ്യായം എസക്കേലിന്റെ പുസ്തകം
നമ്മുടെ പോട്ടയിലെ ധ്യാന കേന്ദ്രത്തിന്റെ ഡിവൈൻ റിട്രീറ്റ് സെന്റർ ഫരീദാബാദ് എന്ന് പറയുന്നത് രാജസ്ഥാനിലാണുള്ളത്, പക്ഷേ ഡൽഹിയുടെ ബോർഡറാണ്.
അതിന്റെ ഹെഡിങ്
അപ്പോൾ അങ്ങനെ അവിടെ കുര്യാക്കോസ് പുന്നോലിൽ എന്ന് പറയുന്ന ഒരു അച്ഛൻ ഡയറക്ടറായിരുന്ന സമയത്ത് ഒരിക്കൽ കത്തീഡ്രൽ പള്ളിയിൽ ഡൽഹിയിൽ മദർ ചർച്ച് അതാണ്, അവിടെ ഓസ്തി മേടിക്കാൻ വന്നു.
ദേവാലയം ദേവാലയം വിട്ട്
അപ്പം ഞാൻ ചോദിച്ചു, അച്ഛാ എന്താ അച്ഛൻ ഇവിടെ എന്ന് ചോദിച്ചപ്പം ആ ധ്യാനകേന്ദ്രം അവിടെ തുടങ്ങുമ്പം തൊട്ട് എന്തെങ്കിലുമൊക്കെ വോളണ്ടറി വർക്ക് ചെയ്യാനൊക്കെ ഞാനും എൻ്റെ കുഞ്ഞും തീരെ ചെറുതായിരുന്നു ആ സമയത്തൊക്കെ ഞാൻ അവിടെയൊക്കെ പോയിട്ടുണ്ട്.
പതിനൊന്ന് കർത്താവിന്റെ
അപ്പോൾ അങ്ങനെ അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, ഞാൻ ഓസ്തി മേടിക്കാൻ വന്നാന്ന് പറഞ്ഞു.
വിടുന്നു അല്ലെ? കർത്താവിന്റെ വിട്ടുപോകും.
അപ്പം ഞാൻ അച്ഛനോട് ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു, അച്ഛാ ഓസ്തി ഉണ്ടാക്കാനാണ് ഞാൻ പഠിപ്പിച്ചു തരാം, ആരെങ്കിലും അച്ഛനൊരു ബോയിനെ വല്ലതും ലേഡീസിനെ ആരെങ്കിലും ഒന്ന് ചൂസ് ചെയ്താൽ മതി എന്നും പറഞ്ഞ് പിന്നെ നമ്മൾ ബോംബെന്ന് ഈ ഓസ്തി ഉണ്ടാക്കുന്ന മെഷീൻ സെന്റ് പോളിൻ്റെ അവിടെ ഇതിൽ കിട്ടും കടയിൽ.
കർത്താവ് ശരിക്കും ദേവാലയം നമ്മൾ വായിക്കുന്നുണ്ട്.
അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഡൽഹിയിലോട്ട് വരുത്തിച്ചു.
വലിയൊരു മഹത്വം
ഞാൻ അച്ഛനോട് ഒരു ദിവസം വിളിച്ചു പറഞ്ഞു ഞാൻ വരാമെന്നും പറഞ്ഞ് അങ്ങനെ ചെന്ന് അവിടെ ഞാൻ പഠിപ്പിക്കുക ചെയ്ത്.
കൂടാരത്തിലേക്ക് സമയത്ത് ദേവാലയം
ഇപ്പം ഈ ഓസ്തിയുടെ ഈ I H S എന്ന് എഴുതുന്നത് ചെറിയ ഓസ്തിയിലുണ്ട് വലിയ ഓസ്തിയിലുണ്ട്.
വലിയൊരു മഹത്വം
ഒരു ഓസ്തി ഉണ്ടാക്കുമ്പോൾ രണ്ട് വലിയ ഓസ്തിയാണ് നടുവെന്ന് കിട്ടുന്നത്. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും.
ഇറങ്ങി വന്നപ്പോൾ
പിന്നെ ചുറ്റുവട്ടം ഇങ്ങനെ അച്ച് ഉണ്ട്, അതിൽ ചെറിയ ഓസ്തിയുണ്ട്. അതിലെല്ലാം നമ്മളത് അടച്ചു കഴിയുമ്പോഴാണ്, വെറുതെ ഒഴിക്കുമ്പോൾ അവിടെ ഒന്നും ആവുന്നില്ല, അടച്ചു കഴിയുമ്പോഴാണ് ആ അടപ്പിന്റെ മേളിലാണ് നമ്മൾ ഈ I H എസും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്.
അവർക്ക് ഹല്ലേലൂയ.
ഈശോയെ ഇങ്ങനെ ഇരുത്തിക്കൊണ്ട് പറയുന്നത് പോലും ശരിയല്ല എന്ന് പറഞ്ഞാലും വിശ്വാസമില്ലാത്തവർക്ക് വിശ്വാസത്തിലേക്ക് കടന്നു വരുന്നതിന് ഈ അന്ത്യകാലത്തിൽ സഹായിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോകൾ ഇങ്ങനെ ഇടുന്നത് തന്നെ.
സാധിച്ചില്ല. ഒന്ന് രാജാക്കന്മാർ എട്ടാം അധ്യായം എടുത്ത്
അപ്പോൾ അത് അടച്ചു കഴിയുമ്പോൾ ആ പ്രിന്റ് അവിടെ ആകും. എന്നിട്ട് നമ്മൾ ഒരു അച്ചുണ്ട്, ഇത് ഒരു ചെറിയൊരു ട്രേ മാതിരി താഴെ വെച്ചിട്ടുണ്ട്.
കേട്ടോ,
ആ വലിയ ഓസ്തിയുടെ ഒരു സൈഡിൽ രണ്ട് സൈഡിലോട്ട് അത് തിരിക്കുക അതിന്റെ ലിവർ. അപ്പോൾ ഒരെണ്ണം പിടിച്ച് അതിന്റെ ഒരു പിടിയുണ്ട്, ചെറിയതിന്റെ മേളിൽ വെച്ചിട്ടാണ് ചെറിയത് ഓരോ ഓസ്തിയുടെ ആകൃതിയിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ആ ട്രേയിലോട്ട് വീഴും.
വാഗ്ദാന പേടകം
വലുത് രണ്ടെണ്ണേ കിട്ടത്തുള്ളൂ. ഇതാണ് അതിന്റെ സംഭവം. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളും ചങ്ങലയും കാര്യങ്ങളും ഒന്നും അതിനകത്തില്ല.
പത്ത് മുതൽ
ഇങ്ങനെയല്ല കുരിശിരിക്കുന്നത്.
സ്ഥലത്ത് നിന്ന്
അത് ആ നടുഭാഗത്ത് മാത്രം അത് എംബോസ് ചെയ്താണ് ഇതിനകത്ത് കിട്ടുന്നത് നമ്മൾ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ.
മേഘം കർത്താവിന്റെ ആലയത്തിൽ നിറഞ്ഞു. അപ്പൊ ഈ മേഘം വരികയാണ്.
നിങ്ങൾ മനസ്സിലാക്കുക. അത് ഇത്രയും ഇത്രയും വിശദീകരിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യത്തെ എന്റെ ഗ്രൂപ്പിലെ ആൾക്കാർ നോക്കും, പാതിരാത്രിക്കും കരുണക്കൊന്ത പ്രാർത്ഥിച്ച് സ്റ്റിക്കർ ഇടുന്ന കാര്യം ആൾക്കാരുണ്ട്.
താഴോട്ട് വീണ് കർത്താവ്
ആ അപ്പൊ അവര് അപ്പൊ അതിനകത്ത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആരോ കമന്റ് ഇട്ടിരുന്നു, ചില ആംഗിളിൽ പിടിച്ചിട്ട് വീഡിയോ എടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ജെ എച്ച് എസ്, അത് ജെ അത് ഇറ്റാലിക്സിലാണ് എഴുതിയിരിക്കുന്നത്.
ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് കർത്താവിന്റെ ദേവാലയത്തിലേക്ക്
അപ്പൊ ജെ ഐ എന്നുള്ളത് ജെ മാതിരിയാണ് അതിനകത്ത് വന്ന്.
എട്ടാമത്തെ
ശരിക്കും പറഞ്ഞാൽ ജെ പോലെയുള്ളത് അവിടെ കത്തുന്നുണ്ടായി, മെഴുതിരി പോലെ ഒരു പെസഹായുടെ, അതായത് നമ്മുടെ പാസ്കോയുടെ മെഴുതിരി പോലെയാണ് അതവിടെ കത്തുന്നുണ്ടായത്.
നിന്ന് ഇപ്പോൾ കർത്താവിന്റെ നിന്ന് കാരണം
അതൊന്നും കാണാനായിട്ടില്ല. നമ്മള് ഭയങ്കരമായിട്ട് കമന്റ് ചെയ്യുന്ന ഒരു പ്രവണതയാണ്, ഒരു കാര്യവുമില്ലാണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാതെ.
ശുശ്രൂഷ തേജസ്
ഇതിപ്പോ എന്താണ് നിങ്ങൾക്ക് എന്താണ് ഇതിനെ കണ്ടിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത് ഈ ഒരു വീഡിയോ കണ്ടിട്ട്?
ഹല്ലേലൂയ. ഇനി രണ്ട്
അത് ഈശോ തന്നെയല്ലേ അവിടെ നിൽക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണേലും അതിനെ പറയാൻ പറ്റും.
അധ്യായം. അതേ നമുക്ക് മനസ്സിലാ നാഥന്റെ വാഗ്ദാനമേ, സ്വർഗീയ ചൈതന്യമേ, ത്രിത്വത്തിൽ മൂന്നാമനാം ദൈവമേ, ദാസരിൽ നിറയണമേ.
പക്ഷെ ഞാൻ ഇങ്ങനെയാണ് പറയുന്നത്.
ത്രിത്വത്തിൽ മൂന്നാമനാം ദൈവമേ, ദാസരിൽ നിറയണമേ.
കരങ്ങൾ ഉയർത്തി കരങ്ങളടിച്ച്
ശക്തിയിലഭിഷേകം, അഗ്നിയിലഭിഷേകം,
വിശുദ്ധിയിൽ
വിശുദ്ധിതനഭിഷേകം ദാസരിലേകണമേ.
സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. ഉച്ചത്തിൽ വിളിക്കുന്ന യേശുവേ, ഈശോ. Hallelujah, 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 hallelujah. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇരിക്കും. രണ്ട് ദിനവൃത്താന്തം അഞ്ചാമത്തെ അധ്യായം പതിമൂന്ന് മുതലുള്ള തിരുവചനം.
ഹല്ലേ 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 ഹല്ലേ.
അതായത് നമ്മുടെ ജീവിതമായിട്ട് നമ്മളിതിനെ കാണണം. ശ്രദ്ധിച്ച ഒരു കാര്യം ശ്രദ്ധിച്ചേ. ഞാൻ ഈ രാത്രിയിൽ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, എങ്ങനെയാണ് ദൈവത്തിന്റെ ഒരു മഹത്വം
എല്ലായ്പ്പോഴും പോലെ ഞാൻ വീണ്ടും ഒരു എക്സ്പ്ലനേഷൻ നിങ്ങൾക്ക് തരികയാണ്.
വരുന്നത്, എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിന്റെ മഹത്വം വിട്ടുപോകുന്നത് എന്ന് പറഞ്ഞേ അല്ലെ?
ഈ ക്യാമറ ഒക്കെ ഇങ്ങനെ കിടന്ന് ഡിസ്റ്റർബ് ആകുന്ന രീതിയിൽ മൂവ് ചെയ്യുന്നതിൻ്റെ കാര്യം ഞാൻ വോളിയം കുറച്ച് വെച്ചിട്ടുണ്ട്.
ബൈബിളിൽ ഇതിന്റെ ആവർത്തന ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്.
അത് ചിലരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്ററായി പറയുന്നത് ഇങ്ങനെ അതും ഇതും കൂടെ കേൾക്കാൻ ബുദ്ധിമുട്ടാണ്, ബാക്ക്ഗ്രൗണ്ട് വോളിയം കുറയ്ക്കണം, അതുകൊണ്ടാണ് അച്ഛൻ്റെ ടോക്ക് നമുക്ക് കേൾക്കാൻ പാടില്ല ഇപ്പം അധികം.
ഉദാഹരണത്തിന് സാവൂൾ സാവൂളിനെ പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: കർത്താവിന്റെ മഹത്വം തന്നെ വിട്ടുപോയത് അവൻ അറിഞ്ഞില്ല. ഇതൊരു നമ്മൾ വിചാരിക്കും കർത്താവ് എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്, നമ്മൾ അവന്റെ മഹിമയിൽ നിൽക്കുകയാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും.
ഞാൻ അറിയാലോ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഇവിടുത്തെ സ്കെഡ്യൂൾ അറിയാൻ തോന്നുന്നു. വൈകുന്നേരത്തെ ഡിന്നർ കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങാൻ വരുന്നവരെ ഉറങ്ങാൻ പോകുന്നത് വരെ ഹസ്ബൻഡ് കമ്പ്യൂട്ടർ ഇരിക്കുന്ന ഹോളിൽ കമ്പ്യൂട്ടറും ടെലിവിഷനും എല്ലാം ഹോളിലാണ് വെച്ചിരിക്കുന്നത്.
പക്ഷേ ആരുടെ രക്ഷയിലാണ്? പിശാചിന്റെ പിടിയിലാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, നമ്മൾ മാരകമായ ചില വേദനകളിലേക്ക് കാര്യങ്ങളിലേക്ക് ശ്രദ്ധിക്കണം.
അപ്പം എനിക്ക് അവിടെ ഇരുന്ന് പുള്ളിയാണെങ്കിൽ ഹൈ വോളിയത്തിലാണ് ഇടുന്നത്.
നമുക്ക് ബൈബിളിനെ തിരിച്ചറിയാൻ പറ്റും.
അതുകൊണ്ട് എനിക്ക് അവിടെ ഇരുന്ന് ഒന്നും കാണാൻ വയ്യ.
അപ്പൊ ഇവിടെ എല്ലാവരും ശ്രദ്ധിക്കുക, എങ്ങനെയാണ് ദൈവത്തിന്റെ മഹത്വം വ്യക്തിയിലേക്ക് ഇറങ്ങി വരുന്നത്?
ഞാനിതൊന്നും കാണാൻ വേണ്ടിയിട്ടുമല്ല വന്നേ. ഞാൻ പ്രാർത്ഥനയുടെ കാര്യത്തിൽ മിഡ് നൈറ്റിൽ മൂന്ന് മണിക്ക് ഞാൻ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാറുണ്ട്.
വായിച്ചേ, രണ്ട് ദിനവൃത്താന്തം അഞ്ചാം അധ്യായം പതിമൂന്ന് മുതലുള്ള തിരുവചനം വായിക്കാമോ?
ചിലപ്പോൾ രണ്ടിനും രണ്ടരയ്ക്ക്. ഇന്ന് രാവിലെ രണ്ട് മണിക്ക് തന്നെ എഴുന്നേറ്റ്. ഇതിപ്പോൾ ഇത്രയും മണിക്കൂറുകളായിട്ട് ഞാൻ റെസ്റ്റ് ചെയ്തിട്ടില്ല.
കാഹളം ശബ്ദക്കാരും ഗായകരും ഒരുമിച്ച് ഏകസ്വരത്തിൽ കർത്താവിന് കൃതജ്ഞതാ
ഞാൻ ഇവിടെ ഏഴ് മണിയായപ്പോഴും ഞാൻ ബെഡ്റൂമിൽ കയറി ഉറങ്ങാമെന്ന് തന്നെ വിചാരിച്ചാണ് വന്നത്. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ഒന്ന് മറിച്ച് നോക്കാറുണ്ട് മൊബൈലിൽ. അങ്ങനെ എടുത്തപ്പോണ്ട് ലൈവ് എന്നും പറഞ്ഞ് കിടക്കുന്നു.
കാഹളം
മൗണ്ട് കാർമൽ എന്നാണെന്നുള്ള നൈറ്റ് വിജിലാണെന്നും പറയുന്നു. എന്നാൽ പിന്നെ കണ്ടേക്കാം.
സംഗീതോപകരണങ്ങൾ എന്നിവയുടെ അകമ്പടിയോടുകൂടി കർത്താവിനെ പാടി, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കൃപ എന്നേക്കും നിലനിൽക്കുന്നു.
ഈശോ ഇങ്ങനെ എഴുന്നള്ളി വരുമ്പം ഞാൻ പോയിട്ട് ഉറങ്ങുന്നത് ശരിയല്ലല്ലോ. അറിയാവുന്ന സ്ഥലങ്ങളിൽ നിന്നായതുകൊണ്ട്. ഇപ്പോൾ ലോകത്തിന്റെ മറ്റു ഭാഗത്തുനിന്ന് കണ്ടാൽ ഞാനിത് ഇരിക്കുന്നുണ്ടാവില്ല, മറ്റു ഭാഷകളിലാണ്. ഇപ്പം നമുക്കറിയാവുന്ന ഭാഷയാണ് മലയാളമാണ്.
ചേർന്ന് പറഞ്ഞേ.
എന്നാൽ കയറാന്ന് പറഞ്ഞ് കയറി നോക്കിയപ്പോഴാണ് പ്രിയപ്പെട്ടവർ ഈ ഒരു സംഭവം നിങ്ങളുടെ കണ്ണിന്റെ മുന്നിൽ സംഭവിച്ചത് തന്നെയാണല്ലോ അല്ലേ?
അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? അടുത്ത വചനം വായിച്ചേ.
ഞാനൊന്നും ചെയ്തതല്ലല്ലോ, നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ?
കർത്താവിന്റെ ആലയത്തിൽ ഒരു മേഘം വന്ന് നിറഞ്ഞു എന്ന് പറഞ്ഞാൽ എവിടെ നിന്ന് ഇറങ്ങി വന്നു?
നമ്മുടെ ഈശോ എത്രമാത്രം ശക്തിമാനാണ്.
സ്വർഗത്തിൽ നിന്ന് ഒരു മേഘം എങ്ങോട്ട് ഇറങ്ങി വന്നു?
ഞാൻ നേരത്തെ ഇത് കണ്ടപ്പോൾ ഞാൻ പറയുന്നു, ഈശോയെ ഞാൻ ഇനി കരയാൻ പോണില്ല, ഞാൻ അവിശ്വസിക്കുന്നില്ല.
ദേവാലയത്തിലേക്ക് ഇറങ്ങി വന്നു.
എൻ്റെ എൻ്റെ തീർത്താ തീരാത്ത കാര്യമാണെന്നും പ്രശ്നത്തിന് ഒരു പരിഹാരമില്ലാന്നും ഞാൻ മനസ്സിൽ കണ്ടിരിക്കുന്ന കാര്യം ഞാൻ എന്നെ തന്നെ ബേർഡൻ ആക്കുന്നില്ല.
എന്ന് പറഞ്ഞേ ഹല്ലേലൂയ. പുതിയ നിയമത്തിൽ പറയുന്നത് ദേവാലയം എന്ന് പറഞ്ഞാൽ ആരാണ്? നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ഓരോരുത്തരുമാണ് ഈ ദേവാലയം, അല്ലെ? നിങ്ങളുടെ ശരീരം ആലയമാണെന്ന് നിങ്ങൾ ഈ ദേവാലയം
കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ഈശോയാണ് നമുക്കുള്ളത്. ഇതിങ്ങനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മളല്ലാതെ ദൈവം ഈ അന്ത്യകാലത്തിൽ നമ്മളെയൊക്കെ, നിങ്ങളും ഉത്തരവാദികളാണ്.
മറിച്ച് നമ്മൾ ഓരോരുത്തരും.
ഈ വീഡിയോ കാണുന്ന ആൾക്കാർ, വിശ്വാസമില്ലാത്ത ആൾക്കാർക്ക്, ഹിന്ദുക്കൾക്കാണേലും, ഞാനിങ്ങനെ ഇപ്പം ജാതി മതമൊന്നും പറയുന്നില്ല, നിങ്ങൾ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം.
ഹല്ലേലൂയ. നമ്മൾ ഓരോരുത്തരിലും ദൈവത്തിന്റെ മഹത്വം ഇറങ്ങി വരുന്നതിന് കാളകൾ മൂന്ന് കൂട്ടുകാരും മൂന്ന് കൂട്ടം ഞാൻ വായിച്ച കാള
ഇങ്ങനെ ചുമ്മാതെ ഇരിക്കുന്ന അനങ്ങാതെ ഒരു
ഒത്തൊരുമിച്ച് ഏക സ്വരത്തിൽ എങ്ങനെയാണ് അവർ പാടിയത്?
ഗ്ലാസ് കേസിനകത്ത് എൻക്ലോസ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു സംഭവം ഇതുവരെ വെള്ളയായിട്ട് കാണുന്നു, പിന്നെ ഇങ്ങനെ ഒക്കെ കാണുന്നു.
എങ്ങനെയാണ് അവർ പാടിയത്? ഏക സ്വരത്തിൽ. കണ്ടോ? എല്ലാവരും ഒരേ താളത്തിൽ പറയുന്ന അർത്ഥത്തിൽ അവരൊരു മനസ്സോടെ ദൈവത്തെ ആരാധിച്ചു.
അതൊരു മനുഷ്യന് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. എനിക്കതിനെക്കുറിച്ചുള്ള വലിയ നോളജ് ഒന്നും ഇല്ലെന്നാണ്. ഇപ്പം ആൾക്കാർ വേണമെങ്കിൽ ഇങ്ങനെയും കൂടെ പറഞ്ഞു കളയും, എ ഐ ഉപയോഗിച്ച് ഞാൻ ഏതാണ്ട് ചെയ്യുന്നത്.
എന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കുടുംബത്തിൽ നാല് പേരുണ്ടെങ്കിൽ നാല് പേരും നാല് സ്വരത്തിലല്ല പാടുന്നത്.
എ ഐ പോയിട്ട് ഈ കിട്ടുന്ന കാര്യങ്ങൾ പോലും എൻ്റെ അമ്മയുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചിയുടെ മകളുടെ മകനെ കൊണ്ടാണ് ഇത് ചെയ്യിക്കുന്നത്.
സ്വർഗലോകീയ താളത്തിൽ ഒരു മെലഡി കൊണ്ടൊന്നുമല്ല. ഏക സ്വരം എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്?
അത്രയ്ക്കുള്ള പൊട്ടത്തരമാണ് എനിക്ക് ഈ ഒരു കാര്യം അപ്ലോഡ് ചെയ്യാൻ പോലും ഉള്ള വിവരമില്ലെന്ന് ഞാനത് എന്നെ തന്നെ ഹമ്പിൾ ചെയ്ത് നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുകയാണ്.
ഒരേ ഹൃദയത്തോടെ. വായിക്കുന്ന എങ്ങനെയാണ്? ആദിമ സഭയിൽ അവരെല്ലാവരും ഒരേ മനസ്സും ഒരേ ഹൃദയവും തന്നെ അവരുടെ ഇടയിൽ അത്ഭുതങ്ങൾ ഹല്ലേലൂയ.
അവനാണ് എനിക്ക് ഇട്ട് തരുന്നത്. ഇതുവരെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു, മേരി ചാക്കോ ഇടുമായിരുന്നു, പല വീഡിയോകളിലും മേരി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങളുടെ വീഡിയോ ഫാസ്റ്റിംഗ് പ്രെയറിൻ്റെ ഒക്കെ ലൈവ് പ്രോഗ്രാം സൂമിൽ ചെയ്തിരിക്കുന്നതിനകത്തൊക്കെ മേരിയുണ്ട്.
നമ്മുടെ വീടുകളിൽ മഹത്വം ഇറങ്ങാത്തത്, നമ്മുടെ കുടുംബങ്ങളിൽ അത്ഭുതങ്ങൾ സംഭവിക്കാത്തത്, നമ്മുടെ വീടുകളിൽ രോഗികൾ എഴുന്നേൽക്കാത്തതിന്റെ കാരണം, നമ്മുടെ സാമ്പത്തിക തളർച്ച വിട്ടുമാറാത്തതിന്റെ കാരണം, നമ്മുടെ വീടുകളിൽ കൂടുതൽ ആളുകൾ ആത്മീയമായി രോഗികളാകുന്നതിന് കാരണം ഒന്നാമതാണ് പാടുക.
പുള്ളിയും ഇങ്ങനെ പഠിച്ച് ഇട്ട് മകനുമൊക്കെ സഹായിച്ച് അങ്ങനെ ഇട്ടു. എനിവേ, ഞാനിതൊന്നും ചെയ്യുന്നില്ല, എനിക്ക് ചെയ്യാനുള്ള ധൈര്യമില്ല ഇങ്ങനെയൊക്കെ ഒരെണ്ണമൊക്കെ വരച്ചുണ്ടാക്കി വെച്ചിട്ട്. തന്നെയല്ല, ഒരു ഒരു വേഫറിൽ നമുക്ക് എങ്ങനെയെങ്കിലും ഇതൊന്ന് എംബോസ് ചെയ്യാൻ പറ്റുമോ? ഇത് എവിടെയാണ്? പതിനായിരം കിലോമീറ്റർ അപ്പുറത്ത് തിരുവനന്തപുരത്താണ് ഇരിക്കുന്നത്.
എങ്ങനെയല്ല പാടുന്നത്, ഏകസ്വരത്തിൽ.
ഞാനിവിടെ ഇറ്റലിയിലാണ്, മിലാനിലാണ് ഉള്ളത്.
പറഞ്ഞേ ഹല്ലേലൂയ.
അതുകൊണ്ട് അതൊരു പോസിബിലിറ്റിയെ നമുക്കില്ല എന്നുള്ളത് നിങ്ങൾ ഒന്ന് ഉറച്ചു തന്നെ വിശ്വസിച്ചോളൂ.
അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായോ? ഏകസ്വരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരേ താളത്തിൽ പാടുക എന്നുള്ളതല്ല, അപ്പൻ അപ്പന്റെ സ്വരത്തിൽ, അമ്മ അമ്മയുടെ താളത്തിലൊന്നും പാടുന്നത്.
ഞാൻ പിന്നെ ദാനിയലച്ഛൻ്റെ അവിടെ വന്നിട്ട് ഇതിപ്പോ എന്തെങ്കിലും ഒന്നൊക്കെ കുത്തിക്കുറിച്ചൊന്നും വെക്കാൻ പറ്റുമോ ഇങ്ങനെ?
എവിടെയാണ് ഏക സ്വരം വരുന്നത്? ഹൃദയത്തിൽ നിന്നാണ്.
ഇല്ല.
മനസ്സിലാവുന്നുണ്ടോ?
അത് ചെയ്താലും ഈ കമ്പ്യൂട്ടറിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു ഫോണിലും ആണ് ഇപ്പൊ ലൈവ് പ്രോഗ്രാം കാണുന്നത്.
ഒരേ അവർക്ക് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളില്ല, അവർക്ക് വൈരാഗ്യങ്ങളില്ല, അവരുടെ ഉള്ളിൽ വിരോധങ്ങളില്ല.
മറ്റേ ഫോണും കൊണ്ടാണ് ഞാൻ റെക്കോർഡ് ചെയ്യുന്നത്. അപ്പൊ എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
അതാണ് ഏകസ്വരം.
എൻ്റെ രണ്ട് കൈ കൊണ്ടും ഞാൻ ഈ ഫോണ് പിടിച്ചോണ്ടിരിക്കുകയാണ്.
ഈ ധ്യാന കേന്ദ്രത്തിൽ പത്ത് പേരുണ്ടെങ്കിൽ പത്ത് പേരും പത്ത് രീതിയിൽ ഒരിക്കലും ദൈവത്തിന്റെ മഹത്വം മൗണ്ട് കാർമലിലേക്ക് വരികയില്ല.
എൻ്റെ ശ്വാസവും എൻ്റെ തുമ്മലും കാര്യങ്ങളും എല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. പ്രിയ മക്കളെ, അന്ത്യകാലഘട്ടമാണ്, നിങ്ങൾ മനസ്സിലാക്കുക. ദൈവം എത്രയോ നിങ്ങളെ സ്നേഹിക്കുന്നു.
ഹല്ലേലൂയ. നമ്മൾ എത്ര വലിയ ആശയങ്ങൾ പറഞ്ഞാലും എത്ര വലിയ കാര്യങ്ങൾ പറഞ്ഞാലും എന്ത് വരില്ല, മഹത്വം ഇറങ്ങി വരില്ല, അല്ലേ?
ഏത് ബന്ധനത്തിൽ നിന്നും നിങ്ങളെ വിടുതൽ ചെയ്യാനായിട്ട്, വിടുവിക്കാനായിട്ട് കഴിയുന്ന ക്രിസ്തുവാണിത്. ആ കുരിശ് മരണത്താല് നമ്മൾക്ക് വീണ്ടെടുപ്പുണ്ടായി.
അതുകൊണ്ട് അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ അച്ഛൻ വായിക്കുകയാണ്.
കർത്താവിൽ
എടുക്കാമോ?
നമുക്ക് രക്ഷയുണ്ട്, നമുക്ക് വിടുതലുണ്ട്, നമുക്ക് രോഗശാന്തിയുണ്ട്, നമ്മളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്.
ഈ അപ്പോസ്തല പ്രവർത്തനം ഒന്നാമത്തെ അധ്യായം. അപ്പോസ്തല പ്രവർത്തനം ഒന്നാം അധ്യായം എല്ലാവരും കിടപ്പുണ്ട്.
എൻ്റെ ഗ്രൂപ്പിൽ ഓരോ ദിവസവും കാണുന്ന
അപ്പോസ്തല പ്രവർത്തനം ഒന്നാമത്തെ അധ്യായം
മിറക്കിൾസ് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര എനിക്ക് തന്നെ അത്ഭുതമാണ്. ചില ആൾക്കാർ ചില പ്രശ്നമായിട്ട് വരുമ്പോൾ ഞാൻ വിചാരിക്കുമോ ഇതൊക്കെ നടക്കാൻ പോകുന്നുണ്ടോ, പക്ഷെ എനിക്കെന്താ പാട്, എനിക്ക് പ്രാർത്ഥിക്കുക എന്നുള്ളത് എൻ്റെ കാര്യം, വിടുതൽ കൊടുക്കുക എന്നുള്ളത് ദൈവത്തിന്റെ കാര്യമാണ്.
രണ്ടാമത്തെ അധ്യായം പതിമൂന്ന് പന്ത്രണ്ട് മുതലുള്ള വചനം വായിക്കാം. ഒന്നാമത്തെ അധ്യായം പന്ത്രണ്ട് മുതലുള്ള തിരുവചനം വായിച്ചേ.
ഞാനവിടെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല, പ്രാർത്ഥിക്കുക. ഞാൻ പ്രാർത്ഥിക്കാൻ എൻ്റെ ജീവിതകാലം മുഴുവനും കമ്മിറ്റ്മെന്റ് എടുത്തിരിക്കുന്നതാണ്.
അവർ ഒലിവുമലയിൽ ജെറുസലേമിലേക്ക് മടങ്ങിപ്പോയി.
ശിഷ്ടമുള്ളത് ഇനി എത്ര ദിവസമുണ്ടോ, നാല് ദിവസമാണോ നാല് വർഷമാണോ നമുക്കറിഞ്ഞുകൂടാ.
ഇവർ തമ്മിൽ ഒരു സാബത്ത് ദിവസത്തെ യാത്രാ ദൂരമാണ് ഉള്ളത്.
ഏതായാലും ദൈവം അത് നോക്കട്ടെ.
അവർ പട്ടണത്തിലെത്തി തങ്ങൾ താമസിച്ചിരുന്ന വീടിന്റെ മുകളിലത്തെ നിലയിലുള്ള മുറിയിൽ അവർ പത്രോസ്, യോഹന്നാൻ, യാക്കോബ്, ഫിലിപ്പോസ്, ബർത്തലോമിയോ, മൽപ്പിയുടെ പുത്രനായ ദൈവാരാധിയായ ശിമയോൻ, യാക്കോബിന്റെ പുത്രനായ യൂദാസ് എന്നിവരായിരുന്നു.
ഞാൻ അങ്ങനെ എടുത്തിരിക്കുന്നതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. പക്ഷെ അത്ഭുതങ്ങൾ നടന്നു കഴിയുമ്പോൾ ഈശോയെ നീ ഇതും ചെയ്തോ, അങ്ങനെ ആയിട്ടും കൂടെ ഇത് നടത്തി കൊടുത്തോ എന്നുള്ള ചിന്തയിൽ ഞാൻ ഓരോ മിറക്കളും എനിക്ക് മാർവലാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇതൊരു മിറക്കിളാണ് ഞാൻ കാണുന്നത്. അതുപോലെ തന്നെ ദൈവം ഏറ്റെടുത്ത് നടക്കുന്ന ധാരാളം വിടുതലിന്റെ മിറക്കിൾസ് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്റെ ഗ്രൂപ്പിലുള്ളവർക്ക് അറിയാം, ഏഴ് കർണ ഈ ഗ്രൂപ്പിൽ ചേരുന്ന ആൾക്കാർക്ക് ആകെ ഉള്ളത് ഡെയിലി ഏഴ് കർണക്കൊന്ത ചൊല്ലി അതിന്റെ സ്റ്റിക്കർ നമ്മളൊരെണ്ണം കൊടുത്തിട്ടുണ്ട്.
ശ്രദ്ധിച്ചു വായിച്ചേ. ഏകമനസ്സോടെ യേശുവിന്റെ അമ്മയായ മറിയത്തോടും മറ്റു സ്ത്രീകളോടും അവരുടെ സഹോദരരോടും പ്രാർത്ഥനയിൽ മുഴുകി.
അത് ഇടുക മാത്രം ചെയ്താൽ മതി. അൺടോൾഡ് മിറക്കിൾസ് ആണെന്ന് പറയാം. അങ്ങനെ നമ്മൾ ഒരിക്കലും കേൾക്കാത്ത രീതിയിലുള്ള മിറക്കിൾസ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ചെറുത് പറഞ്ഞേ ഹല്ലേലൂയാ.
ദൈവം നിങ്ങളെ അവരെ അനുഗ്രഹിക്കട്ടെ.
പെന്തക്കോസ്തായുടെ കാറ്റടിക്കുന്നത് എപ്പോഴാണ്? പരിശുദ്ധ അമ്മയും ശിഷ്യന്മാരും എത്ര പേരുണ്ടായിരുന്നു? പതിനഞ്ചാമത്തെ വചനത്തിലുണ്ട്. എത്ര പേരുണ്ടായിരുന്നു? അന്നൊരു ദിവസം നൂറ്റി ഇരുപതോളം പേർ സമ്മേളിച്ചിരിക്കെ.
നൂറ്റി ഇരുപത്.
കണ്ടോ, നൂറ്റി ഇരുപത് പേര് എന്ത് ചെയ്തു?
യേശുവേ നന്ദി എൻ്റെ യേശുവേ.
ഏക മനസ്സോടെ. ഏക മനസ്സ്, അതിനർത്ഥം അവർക്ക് എല്ലാവർക്കും കൂടെ ഒറ്റ മനസ്സായിരുന്നുള്ള അർത്ഥത്തിലല്ല. നൂറ്റി ഇരുപത് മനസ്സുണ്ട്, പക്ഷെ ആ നൂറ്റി ഇരുപത് പേരും എങ്ങനെയാണ്? അവർ ഒന്നാണെന്നുള്ളൊരു ചിന്ത അവരുടെ നിന്ന് ശുശ്രൂഷ തുടരുവാൻ സാധിച്ചില്ല. കേട്ടോ, അവരാകെ അപ്സെറ്റായി പോയി. കാരണം അവർ ഒരുമിച്ചിരുന്ന് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് ഒരു വലിയ മഹത്വം, ഒരു പ്രകാശം ഇറങ്ങി വന്നു. മനസ്സിലാവുന്നു? നിങ്ങളുടെ കയ്യിൽ ഒരു ടോർച്ച് തന്നാല് നിങ്ങൾക്ക് ദൂരെയുള്ള കാര്യങ്ങൾ കാണാൻ പറ്റും.
ഞാനും ഒരു പ്രകാശം ഇപ്പം ഈ തിരുവോസ്തിയിൽ കണ്ടു, അതാ വീണ്ടും കാണുന്നുണ്ട്.
പക്ഷെ നിങ്ങളുടെ കണ്ണിലേക്ക് ചേർത്ത് ഈ ടോർച്ച് അടിച്ചു തന്നാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒന്നും കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞതുപോലെ ഒരു വലിയ സൂര്യന്റെ പ്രകാശം പോലെ യഹൂദന്മാരുടെ കണ്ണുകളിലേക്ക് എന്ത് ചെയ്തു?
ആ പ്രകാശം എന്നിലേക്കും ഈ വീഡിയോ കാണുന്ന എല്ലാവരിലേക്കും നിങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളിലേക്കും മക്കളിലേക്കും ബിസിനസ്സിലേക്കും ജോലിയിലേക്കും നിങ്ങളുടെ കടബാധ്യതയിലോട്ടും രോഗത്തിലോട്ടും എല്ലാം വന്ന് അവയെ അവിടുത്തെ അന്ധകാരം എടുത്ത് മാറ്റട്ടെ എന്ന് ഞാനും ഈശോയോട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഈ വലിയ മഹത്വത്തിന്റെ മേഘം ഇറങ്ങി വന്നപ്പോൾ അവർക്ക് ദേവാലയത്തിൽ നിന്ന് ശുശ്രൂഷ ചെയ്യുവാൻ സാധിച്ചില്ല. ഹല്ലേലൂയ. അപ്പൊ ശ്രദ്ധിച്ചേ, നമ്മൾ വന്ന വഴികൾ ഓർക്കുന്നുണ്ടോ? മത്തായി സുവിശേഷം ഇരുപത്തിനാല് ഒന്നിൽ നമ്മൾ കണ്ടു, യേശു എന്ത് ചെയ്തു? ദേവാലയം വിട്ടുപോയി. എസക്കേലിൽ നമ്മൾ കണ്ടു, കർത്താവിന്റെ മഹത്വം ദേവാലയത്തിൽ നിന്ന് വിട്ടുപോയി.
പൊങ്ങിപ്പോയി.
അപ്പൊ ഞാൻ പറഞ്ഞു, എങ്ങനെയാണ് ഈ ദേവാലയത്തിലേക്ക് ഈ മഹത്വം ഇറങ്ങി വരുന്നത്? ഇറങ്ങി വരാനുള്ള വഴി എന്താണ്? നമ്മൾ ദൈവത്തെ സ്തുതിക്കണം, ഏക മനസ്സോടെ പ്രാർത്ഥിക്കണം. അങ്ങ് ദൈവം നല്ലവനാണ് എന്ന് നമ്മൾ ആവർത്തിച്ച് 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 പാടി ദൈവത്തെ സ്തുതിക്കുമ്പോൾ ആരിറങ്ങി വരും? ഒരു മഹത്വത്തിന്റെ മേഘം ഇറങ്ങി വരും. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ,
എഴുന്നേറ്റെ ഈ ഒരു മഹത്വത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഈ ഒരു പരിശുദ്ധാത്മ ശക്തി നമ്മുടെ കൂട്ടായ്മ മുഴുവനിലേക്ക് നിറയപ്പെടാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തുതിക്കട്ടെ. Hallelujah, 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 Hallelujah.
hallelujah, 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 hallelujah.
ശക്തിയോടൊന്ന് സ്തുതിക്കട്ടെ.
യേശുവേ സ്തുതി, ആരാധന, മഹത്വം.
ആത്മാവിന്റെ ഒരു അഭിഷേകം നിറയട്ടെ.
എൻ്റെ ദൈവമേ നന്ദി, നന്ദി യേശുവേ.
പരിശുദ്ധാത്മാവ് ഒരു മേഘമായി ഇറങ്ങി വരട്ടെ.
Glory to you, Lord Jesus.
ഈ ദേവാലയം മുഴുവനിലേക്ക് കർത്താവിന്റെ മഹത്വം ഇറങ്ങട്ടെ.
I thank you, I praise you, I worship you, I adore you, I love you.
സോളമന്റെ ദേവാലയത്തിൽ നൂറ്റി ഇരുപത് പുരോഹിതന്മാർ ഒരു മനസ്സോടെ ചേർന്ന് നിന്ന് ദൈവത്തെ ആരാധിച്ചപ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് മഹത്വമായി ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവേ, മഹത്വമായി ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവേ, ഈ ആലയം മുഴുവനിലേക്ക്, ഈ മക്കളിലേക്ക്, ഈ ശുശ്രൂഷകളിലേക്ക്, മൗണ്ട് കാർമലിന്റെ അൾത്താരയിലേക്ക്, ലോകം മുഴുവനും ഈ ശുശ്രൂഷയിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് മക്കളിലേക്ക് മഹത്വത്തിന്റെ സാന്നിധ്യം ഇറങ്ങണമേ. ഉച്ചത്തിൽ വിളിക്കുന്ന പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ഇറങ്ങി വരണമേ, ഞങ്ങളിലേക്ക് ഇറങ്ങി വരണമേ, ഞങ്ങളിൽ വന്ന് നിറയണമേ. ഞങ്ങൾ മധ്യസ്ഥ നിന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാവരിലും വന്ന് നിറയണമേ യേശുവേ.
കരങ്ങളടിച്ച് ശക്തിയോടെ.
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
പവർ നിറയണമേ. പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ. പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തിയിലുണരാ കൃപ നീ ചൊരിയണമേ.
പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തി,
പുതിയൊരു ജനനം നൽകും പരിശുദ്ധാത്മാവേ, പുതിയൊരു ശക്തിയിലുണരാ കൃപ നീ ചൊരിയണമേ.
പരിശുദ്ധാത്മാവേ, കരങ്ങൾ ഉയർത്തി കരങ്ങളടിച്ച്
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
ശക്തിയോടെ നിറയട്ടെ. പരിശുദ്ധാത്മാവേ
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
നിറയട്ടെ. പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ എന്നിൽ നിറയണമേ, നിറഞ്ഞു കവിയണമേ, കവിഞ്ഞൊഴുകണമേ.
പരിശുദ്ധാത്മാവിന്റെ ശക്തി അപ്പസ്തോലന്മാരും പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഏകമനസ്സോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന നൂറ്റി ഇരുപത് പേരിലേക്ക് ആഞ്ഞടിച്ച പരിശുദ്ധാത്മാവേ, സോളമന്റെ ദേവാലയത്തിൽ ഒരുമിച്ച് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന പുരോഹിതന്മാരുടെ മേൽ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവേ, മൗണ്ട് കാർമൽ അൾത്താരയിൽ നിന്ന് ഒരു മേഘ സാന്നിധ്യമായി ഇറങ്ങി വരണമേ. കരങ്ങളടിച്ച്
ശ്ലീഹന്മാരിൽ നിറഞ്ഞവനെ, കന്യാമറിയത്തിൽ കവിഞ്ഞവനെ, ശ്ലീഹന്മാരിൽ നിറഞ്ഞവനെ, കന്യാമറിയത്തിൽ കവിഞ്ഞവനെ, സ്വർഗീയ ചൈതന്യ വാഗ്ദാനമേ, അഭിഷേകമേ ഗണമേ. ശക്തിയിലഭിഷേകം,
പവർ, പവർ,
അഗ്നിയിലഭിഷേകം, വിശുദ്ധിതൻ അഭിഷേകം ദാസരിലേ ഗണമേ.
വിശുദ്ധിയിൽ കരങ്ങൾ ഉയർത്തി കരങ്ങളടിച്ച് ശക്തിയിൽ
ശക്തിയിലഭിഷേകം, അഗ്നിയിലഭിഷേകം, വിശുദ്ധിതൻ അഭിഷേകം ദാസരിലേ ഗണമേ.
പവർ.
യേശുനാഥന്റെ വാഗ്ദാനമേ, സ്വർഗീയ ചൈതന്യ.
കൃപ ഇറങ്ങി വരണമെങ്കിൽ എന്തു വേണം? ഒരു ഏക മനസ്സ് ഉണ്ടാകണം. മനസ്സിലാവുന്നു? ഇപ്പൊ ഇവിടെ ഡാനിയേൽ അച്ഛൻ ഒരു കാര്യം പറയുന്നു, ബാക്കിയുള്ള ഞങ്ങളെല്ലാം പല വഴിക്ക് പോയാൽ ഇവിടെ ഒരിക്കലും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഇറങ്ങുകയില്ല. ചെറുത് പറഞ്ഞേ ഹല്ലേലൂയ. അല്ലെ, നമുക്ക് കുറെ ബഹളങ്ങളൊക്കെ ഉണ്ടാക്കാം, പക്ഷെ ഒരിക്കലും എന്ത് ചെയ്യില്ല, ആത്മാവിന്റെ കൃപ ഇറങ്ങില്ല.
ഹല്ലേലൂയ,
ചെറുത് പറഞ്ഞേ ഹല്ലേലൂയ. അപ്പൊ ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ അച്ഛൻ ഇവിടെ ഇല്ല, ഇപ്പൊ ഡാനിയേൽ അച്ഛൻ ഇവിടെ ഇല്ലെങ്കിലും പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ ശാരീരികമായി ഞാൻ നിങ്ങളുടെ കൂടെ ഇല്ലെങ്കിലും ആത്മാവിൽ ഞാൻ നിങ്ങളോടൊത്തുണ്ട്.
ഹല്ലേലൂയ,
മനസ്സിലാവണം? നമുക്ക് ആത്മാവിൽ ഒരുമിച്ചുള്ള ഒരു ശുശ്രൂഷയാണ് ഈ ശുശ്രൂഷ. ചെറുത് പറഞ്ഞേ ഹല്ലേലൂയ. ഇത് തന്നെയാണ് പ്രാർത്ഥന.
ഹല്ലേലൂയ,
അപ്പൻ ചിലപ്പോൾ ഗൾഫിലായിരിക്കും, അല്ലെ? കുടുംബനാഥനോ മക്കളോ ആരെങ്കിലുമൊക്കെ ദൂര സ്ഥലങ്ങളിലായിരിക്കും. പക്ഷെ ആ പ്രാർത്ഥനയുടെ സമയത്ത് അവരെല്ലാവരും എന്ത് ചെയ്യാണ്? ഹൃദയത്തിൽ ഒരുമിച്ച് വന്ന് പ്രാർത്ഥിക്കുമ്പോ ഒരുമിച്ച് പിടിച്ചാൽ ഈ വടം നമ്മുടെ അടുത്തേക്ക് വരും. ചെറുത് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ,
നമ്മൾ ഒരുമിച്ച് പിടിച്ചാൽ എന്ത് ചെയ്യും? നമുക്കൊരു കിരീടം സ്വന്തമാക്കി എടുക്കാൻ സാധിക്കും. ഒരു മഹത്വത്തിന്റെ കിരീടം നമ്മെ കാത്തിരിപ്പുണ്ട്, അല്ലെ? അതാണ് നമ്മൾ രണ്ട് ദിനവൃത്താന്തം അഞ്ചിൽ വായിച്ചത്. ഒരിക്കൽ കൂടി വായിച്ചേ, രണ്ട് ദിനവൃത്താന്തം അഞ്ചാം അധ്യായം പതിമൂന്നാമത്തെ വചനം. അതാണ് നമ്മൾ കണ്ടത്. രണ്ട് ദിനവൃത്താന്തം അഞ്ച് പതിമൂന്ന്. കാഹളമൂത്തുകാരും ഗായകരും ഒത്തൊരുമിച്ച് ഏകസ്വരത്തിൽ കർത്താവിന് കൃതജ്ഞതാ സ്തോത്രങ്ങൾ ആലപിച്ചു, അല്ലെ? കാഹളം, കൈത്താളം, മറ്റ് സംഗീതോപകരണങ്ങൾ എന്നിവയുടെ അകമ്പടിയോടുകൂടി അവരെന്ത് ചെയ്തു? കർത്താവിനെ സ്തുതിച്ചു. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഓൺലൈനിലും ഈ ശുശ്രൂഷയിലും സംബന്ധിച്ചുകൊണ്ട് പ്രിയപ്പെട്ടവരെ, കർത്താവ് നിങ്ങളോട് ഈ രാത്രിയിൽ സംസാരിക്കുകയാണ്.
ഹല്ലേലൂയ.
നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും മേഖലയിൽ നിങ്ങൾക്കൊരു തടസ്സമുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് കാലിടറുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, നിങ്ങളുടെ കൈപ്പിടിയിൽ ഈ ജീവിതം നിൽക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ, നിങ്ങളുടെ വീട് നിങ്ങളെ വല്ലാതെ ഭാരപ്പെടുത്തുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മക്കൾ നിങ്ങളെ വല്ലാതെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലുമൊക്കെ മാരക രോഗങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങളിൽ ആർക്കെങ്കിലും പ്രിയപ്പെട്ടവർക്കുണ്ടെങ്കിൽ, കർത്താവ് പറയുകയാണ്, നിങ്ങൾ വീട്ടിലിരുന്ന് ദൈവത്തെ, ഒരു വീട് ഒരു അനുഗ്രഹമായി മാറാൻ, നമ്മൾ ജോലി ചെയ്യുന്ന ഇടങ്ങൾ ഒരു കൃപയുള്ള ഇടങ്ങളായിട്ട് മാറാൻ നമ്മൾ അവിടെ ഇരുന്ന് എന്ത് ചെയ്യണം?
ഉം.
ദൈവത്തെ സ്തുതിക്കണം. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. നമ്മൾ എന്ത് ചെയ്യണം?
ഹല്ലേലൂയ.
ദൈവത്തെ സ്തുതിക്കണം, സ്തുതിക്കണം. ദൈവത്തെ നമ്മൾ മഹത്വപ്പെടുത്തണം. നമുക്ക് പറ്റാവുന്ന വിധത്തിൽ നമ്മൾ ദൈവത്തെ വീടുകളിലിരുന്ന് ആരാധിക്കണം. ഏത് വലിയ ബന്ധനങ്ങളും ഒരു ഡെലിവറൻസ് നിങ്ങൾക്ക് ആവശ്യമില്ല. സ്തുതിച്ച് നിങ്ങൾ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി നിങ്ങളുടെ ജീവിതത്തിൽ ഇറങ്ങി വരും. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഉം. ഹല്ലേലൂയ.
അപ്പൊ ഇവരെല്ലാവരോടും കൂടിയിരുന്ന് എന്ത് ചെയ്തു? അവര് സ്തുതിക്കുകയാണ്, അല്ലെ?
ഉം.
അവരവര് സ്തുതിക്കുകയാണ്. എത്ര പേരാണ് ദൈവത്തെ സ്തുതിക്കുന്നതെന്നറിയാമോ? അപ്പസ്തോല പ്രവർത്തനത്തിൽ എത്ര പേരുണ്ടായിരുന്നു?
നൂറ്റി ഇരുപത്.
ഏ അപ്പസ്തോല പ്രവർത്തനം പുതിയ നിയമത്തിലെ പരിശുദ്ധാത്മാവിന് വേണ്ടി കാത്തിരുന്ന സമയത്ത് എത്ര പേരുണ്ടായിരുന്നു? നൂറ്റി ഇരുപത്. ഇപ്പൊ ഈ രണ്ട് ദിനവൃത്താന്തം നമ്മൾ ഈ വായിച്ച സംഭവത്തില് എത്ര പേരുണ്ടെന്ന് അറിയാമോ? എത്ര പേരുണ്ട്? പന്ത്രണ്ടാമത്തെ വചനം വായിച്ച് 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 താഴേക്ക് വരുമ്പോ അവിടെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. എത്ര പേരുണ്ടായിരുന്നു? എത്ര പേരുണ്ടായിരുന്നു? നൂറ്റി ഇരുപത്. നൂറ്റി ഇരുപത് പുരോഹിതന്മാർ ഒരുമിച്ച്, അതായത് പെന്തക്കോസ്താ ദിനത്തിൽ സംഭവിച്ച അതേ കാര്യങ്ങളുടെ ഒരു പഴയ നിയമ പതിപ്പാണ് ഇവിടെ സോളമന്റെ ആലയത്തിൽ സംഭവിച്ചത്. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. അല്ലെ?
ഹല്ലേലൂയ.
നൂറ്റി ഇരുപത് പുരോഹിതന്മാര് അവരെന്ത് ചെയ്തു? ഏക മനസ്സോടെ. ഒരു പുരോഹിതൻ ഇങ്ങോട്ട് നിൽക്കുമ്പോ വേറൊരാൾ അങ്ങോട്ട് നിൽക്കുകയല്ല, എല്ലാവരും ഒരുമിച്ച്. അതാണ് ഒരു കുടുംബത്തിൽ എല്ലാവരും ഒരുമിച്ച്. അല്ലാതെ ഒരാൾ കട്ടിലേല്, ഒരാൾ അപ്പുറത്തെ മുറിക്കകത്ത്, വേറൊരാൾ അടുക്കളയില്, അങ്ങനല്ല. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. മനസ്സിലാവുന്നുണ്ടോ? കാല് വയ്യാത്ത ഒരാൾക്ക്, നടുവയ്യാത്ത ഒരാൾക്ക് കസാര ഇരിക്കുക, കസാര ഇരിക്കുന്നതിനെ പറ്റിയല്ല, മറിച്ച് എല്ലാവരും ഒറ്റ യൂണിറ്റായിട്ട്, ഒരു ഒരൊറ്റ യൂണിറ്റാണ്. അങ്ങനെ ഇരുന്ന് ഒരാൾ പോലും ശ്രദ്ധ പോവാതെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോ ആ കൂട്ടായ്മയിലേക്ക് ആരിറങ്ങി വരും? പഴയ നിയമത്തിലും മഹത്വം ഇറങ്ങിയിട്ടുണ്ട്, പുതിയ നിയമത്തിലും മഹത്വം.
ഹല്ലേലൂയ. അങ്ങനെ നൂറ്റി ഇരുപത് പുരോഹിതന്മാര് കണ്ടോ, നൂറ്റി ഇരുപത് പുരോഹിതന്മാര് എന്ത് ചെയ്തു?
എൻ്റെ ഗ്രൂപ്പിലെ ആൾക്കാരൊക്കെ ഇപ്പം നിങ്ങളുടെ കൂടെ മിഡ് നൈറ്റ് ആയിട്ടില്ല, നോക്കിക്കേ എന്ത് തീക്ഷ്ണതയോടുകൂടാണ് അവർ ആ സ്റ്റിക്കർ ഇടുന്നതെന്ന്.
അവര് ചേർന്ന് നിന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അവര് തമ്മിൽ അടിയുണ്ടാക്കിയെന്നല്ല, അങ്ങോട്ടും തിരിഞ്ഞു നിന്നു എന്നുള്ളതല്ല, അവരെല്ലാവരും കൂടെ എന്ത് ചെയ്തു?
ഏഴ് കർണക്കൊന്ത ചൊല്ലിട്ടിടുന്നതാണ് അവർ.
ഒരുമിച്ച് നിന്നു.
ചിലപ്പോൾ രാ പകല് സമയമില്ല, പിന്നെ ചിലരൊക്കെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ളവരൊക്കെ ഉണ്ട്.
പ്രാർത്ഥിക്കുവാനുള്ള ഇതാണ്, നമ്മൾ ഒരുമിച്ചായിരിക്കണം. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
അപ്പോൾ അവരൊക്കെ ഇടുന്നതാണത് കണ്ടോ.
ഭർത്താവിനോട് അടി ഉണ്ടാക്കിയിട്ട് പോയിരുന്ന് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന ദൈവം കേൾക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അവരെയൊക്കെ ദൈവം അനുഗ്രഹിക്കട്ടെ.
മനസ്സിലാവണം, എന്റെ വിശ്വാസം അങ്ങനെയാണ് അല്ലെ? നമ്മൾ ഉണ്ടാക്കാവുന്ന മുഴുവൻ വഴക്കുകളും ഉണ്ടാക്കിയിട്ട് നമ്മൾ പോയിട്ട് പ്രാർത്ഥിച്ചാൽ ദൈവം അവിടേക്ക് ഇറങ്ങി വരുമോ എന്ന് എനിക്ക് ഞാൻ വിചാരിക്കുന്നത് ദൈവം ഇറങ്ങില്ലെന്നാണ്. ചെറുത് പറഞ്ഞേ ഹല്ലേലൂയ. അങ്ങനെ ഇറങ്ങുന്ന ഒരാളല്ല അല്ലെ?
ഹല്ലേലൂയ.
രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ എവിടെയെങ്കിലും ഒരുമിച്ച് കൂടിയാൽ ഞാൻ അവരുടെ മധ്യേ ഉണ്ടാകും.
ഞാൻ അവരുടെ മധ്യമുണ്ട്.
അടിയുണ്ടാക്കുന്നത് എപ്പോഴും ദൈവത്തിന് വേണ്ടിയല്ല, നമുക്ക് വേണ്ടിയാണ്. ചെറുത് പറഞ്ഞേ ഹല്ലേലൂയ അല്ലെ?
ഹല്ലേലൂയ.
ആർക്ക് വേണ്ടിയാണ്? നമ്മുടെ വയറ്റിപ്പഴപ്പിന് വേണ്ടിയിട്ടാണ്. അപ്പൊ അതുകൊണ്ട് അവിടേക്ക് ദൈവം ഇറങ്ങി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആ ഇനി വായിച്ചോ, അവരെന്ത് ചെയ്തു? കർത്താവിനെ സ്തുതിച്ചു പാടി. ഇനി എന്താണ് അവർ സ്തുതിച്ചു പാടിയത്? വായിച്ചേ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കൃപ എന്നേക്കും നിലനിൽക്കും.
നിലനിൽക്കുന്നു
മനോഹരമായൊരു കാരണം അല്ലെ? അവിടുന്ന് ആരാണ്? നല്ലവനാണ്. അതാണ് നമ്മൾ പാടുന്നത്, യേശു നല്ലവൻ, അവൻ വല്ലഭൻ, അവൻ ദയയോ എന്നുമുള്ളത്.
എന്നുമുള്ളത്.
പെരുവെള്ളത്തിന്റെ ഇരച്ചിൽ പോലെ കർത്താവേ ഞാൻ അങ്ങേ സ്തുതിക്കുന്നു. ഇതാണ് അല്ലെ? വായിച്ചേ, അവിടുന്ന് നല്ലവനാണ്, അവിടുത്തെ കൃപ എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിന്റെ ആലയത്തിൽ ഒരു മേഘം വന്ന് നിറഞ്ഞു. പതിനാലാമത്തെ വചനം വായിച്ചേ, ദേവാലയത്തിൽ കർത്താവിന്റെ തേജസ് നിറഞ്ഞു നിന്നതിനാൽ.